Ayodhya വിധിയിൽ ഓൾ ഇന്ത്യ മജ്ലിസി ഇത്തിഹാദുൽ മുസ്ലിമീൻ തലവൻ അസദുദ്ദീൻ ഒവൈസിയുടെ വിമർശനത്തിന് മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ബാബരി മസ്ജിദ് തകർത്ത കർസേവകരിൽ ഒരാളും പിന്നീട് ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്ത മുഹമ്മദ് ആമിർ. മുസ്ലിങ്ങൾക്ക് ഭൂമി ദാനമായി വേണ്ട എന്ന ഉവൈസിയുടെ വിമർശനത്തോടാണ് ഇദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. സുന്നി വഖഫ് ബോർഡിന് സുപ്രീം കോടതി അനുവദിച്ചിരിക്കുന്ന ഭൂമി ദാനമല്ല എന്നും മറിച്ച് നഷ്ടപരിഹാരമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. മുസ്ലിങ്ങൾ ഈ ഭൂമി സ്വീകരിക്കണമെന്നും ഇന്ത്യ ടുഡേയോട് അദ്ദേഹം പ്രതികരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഒന്നാം തീയതി ബാബരി മസ്ജിദ് പൊളിക്കാൻ അയോധ്യയിലെത്തിയ ആയിരത്തോളം കർസേവകരിൽ ഒരാളായിരുന്നു ബൽബീർ സിംഗ്. ഡിസംബർ ആറിന് പള്ളി പൊളിക്കാൻ വേണ്ടി പള്ളിയുടെ മധ്യത്തിലെ താഴികക്കുടത്തിൽ ആദ്യം കയറിയത് താനായിരുന്നു എന്നും ബൽബീർ സിംഗ് അവകാശപ്പെടുന്നുണ്ട്. വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഒരു നായകന് കൊടുക്കുന്ന സ്വീകരണമാണ് ലഭിച്ചതെന്നും ബൽബീർ സിംഗ് പറയുന്നു. പിന്നീട് ബൽബീർ സിംഗ് ഒരു മുസ്ലിം പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. മുഹമ്മദ് ആമിർ എന്ന പേരും സ്വീകരിച്ചു. വിവാഹത്തിനു ശേഷം ഇസ്ലാം മതം പഠിപ്പിക്കുന്ന സ്കൂളും സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ ആമീറും ബാബരി മസ്ജിദ് പൊളിക്കാനുണ്ടായിരുന്ന മറ്റൊരാളും കൂടി നൂറിലധികം പള്ളികളും നിർമ്മിച്ചിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ വിധിയും വാക്കും പരമോന്നതമായിരിക്കുമെന്നും എന്നാൽ അത് ചോദ്യം ചെയ്യപ്പെടാൻ കഴിയാത്തതല്ല എന്നായിരുന്നു ഉവൈസി പറഞ്ഞത്. കോടതി വിധിയിൽ തങ്ങൾ ഒരു തരത്തിലും സംതൃപ്തരല്ല. തർക്കസ്ഥലത്ത് ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു എന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നും വിധി വായിക്കുന്നതിനിടെ സുപ്രീം കോടതി വ്യക്തമാക്കിയിരുന്നു. പിന്നെ ഇങ്ങനെയൊരു വിധിന്യായത്തിൽ കോടതി എങ്ങനെ എത്തിയെന്നത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. അഞ്ഞൂറ് വർഷമായി ഈ സ്ഥലത്ത് ഒരു പള്ളി ഉണ്ടായിരുന്നു. കോടതി കബളിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അഖിലേന്ത്യാ മുസ്ലിം പേഴ്സണൽ ലോ ബോർഡിൽ എനിക്ക് വിശ്വാസമുണ്ട്. അവരെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യുമെന്നും ഉവൈസി പറഞ്ഞിരുന്നു. ഇതിനെതിരെയാണ് പ്രതികരണവുമായി മുഹമ്മദ് ആമിർ രംഗത്തെത്തിയത്. News desk public Kerala.